കലോത്സവത്തിലൂടെ സിനിമയിലെത്തിയ താരം വിദ്യാർത്ഥികളെ നൃത്തം പഠിപ്പിക്കുവാനായി ചോദിച്ചത് അഞ്ച് ലക്ഷം രൂപ. നടിക്കെതിരെ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ വിവാദ പരാമർശം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ പിന്നീട് മന്ത്രി തന്നെ ആ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നും കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന താൻ പിൻവലിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. പല കാര്യങ്ങൾ കൊണ്ട് കലോത്സവത്തിന് ഫണ്ടിന് കുറവുണ്ട്. ഏഴ് മിനിറ്റുള്ള നൃത്താവിഷ്കാരം പരിശീലിപ്പിക്കാൻ കലോത്സവത്തിലൂടെ പ്രശസ്ത നടിയായി മാറിയ വ്യക്തിയോട് അഭ്യർത്ഥിച്ചപ്പോൾ അഞ്ചു ലക്ഷം രൂപയാണ് എന്റെ പേഴ്സണൽ സെക്രട്ടറി രാജീവിനോട് ആവശ്യപ്പെട്ടത്. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ വിവാദങ്ങൾ ഒന്നും വേണ്ട. വെഞ്ഞാറമൂട്ടിൽ നടത്തിയ പ്രസ്താവന ഞാൻ പിൻവലിക്കുന്നതായും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ സർക്കാർ അനാവശ്യമായി ചിലവഴിക്കുന്ന കോടികൾക്ക് ഒന്നും തന്നെ യാതൊരുവിധ കണക്കും വെക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നവകേരള സദസ്സ്, കേരളീയം പോലുള്ള പരിപാടികൾക്കായി സർക്കാർ ചിലവിട്ട തുകയ്ക്ക് കയ്യും കണക്കുമില്ല. ഇവിടെയാണെങ്കിൽ ഒരു നടി കലോത്സവത്തിനായി പഠിപ്പിക്കുന്നതിന് ചോദിച്ച ആ തുകയുടെ പേരിൽ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച ഒരു കുറിപ്പ് വായിച്ചപ്പോൾ വളരെ വ്യക്തമായ ഒരു നിരീക്ഷണമാണ് എന്ന് തോന്നി. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. പിണറായി സർക്കാരിന്റെ രാജകീയ പട്ടാഭിഷേകത്തെക്കുറിച്ച് ഇന്ത്യയിലെ മാധ്യമങ്ങളിലെമ്പാടും മുൻ പേജിൽ പ്രത്യക്ഷപ്പെട്ടത് അന്ന് രൂപ പത്ത് കോടി വാരി വീശിയിട്ടായിരുന്നു. സഹാവെ, മുണ്ട് മുറുക്കിയെടുത്ത് ചിലവ് ചുരുക്കണമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തതുകൊണ്ട് അധികാരത്തിൽ കയറിയ മന്നനും പരിവാരങ്ങളും ആദ്യമേ പരസ്യ ഇനത്തിൽ പൊട്ടിച്ചത് അഞ്ചു ലക്ഷമല്ല, മറിച്ച് കോടികൾ. കഴിഞ്ഞ കൊല്ലത്തെ കേരളീയമെന്ന കരാള ധൂർത്തിൽ ഏഴ് ദിവസത്തേക്ക് തന്റെ ഫുൾ ഫിഗർ മുൻ പേജിൽ ഫുൾ പേജ് ആയിട്ട് കൊടുക്കാൻ കോപ്ടൺ ചിലവിട്ടത് നാല് കോടി രൂപ. സ്കൂളുകളിൽ ഉച്ചഭക്ഷണം വെച്ചുകൊടുത്ത വകയിൽ പോക്കറ്റ് ശൂന്യമായ കടവും കടക്കമിട്ട വട്ടിയും മാത്രം സ്വന്തമായ ഹൈക്കമാൻഡുമാർ പത്രം തുറന്നപ്പോൾ കണ്ടത് തങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയാക്കിയ മുതലിന്റെ ഫുൾ ഫിഗർ. സ്വന്തമായി ഒരു നാല് കാല് ഓലപ്പുര സ്വപ്നം കാണുന്ന പാവം മനുഷ്യർ തോട്ടുവരമ്പോരങ്ങളിൽ തകരപ്പാട്ടയും പ്ലാസ്റ്റിക്കും തുണിയും മറച്ച് അന്തിയുറങ്ങുമ്പോൾ കോപ്റ്റന്റെ മുപ്പത്തിയെട്ട് ലക്ഷത്തിലധികം ചിലവിട്ട പശുത്തൊഴുത്തിൽ പശുക്കൾ ലക്ഷങ്ങളുടെ മ്യൂസിക് ഇട്ട് ചാണകമിടുന്നത്. ചൈനീസ് കപ്പൽ വിഴിഞ്ഞത്ത് വന്നതിന് പൊട്ടിച്ച ലക്ഷങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആദിവാസി ഊരുകളിലെ എത്രയോ പാവപ്പെട്ട മനുഷ്യർ രണ്ടു നേരം കഞ്ഞി വെച്ച് വയറു നിറച്ചേനെ. അന്ന് കേരളത്തിലെ ദീപാവലി അലങ്കാരത്തിൽ ചിലവാക്കിയ രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തിന്റെ പകുതി പോലും വേണ്ടായിരുന്നു കിടപ്പ് രോഗികളുടെ അലവൻസ് കൊടുത്തു തീർക്കാൻ. പാവപ്പെട്ട നികുതി പണം എടുത്ത് കുടുംബസമേതം ഇരിക്കേണ്ട രാജ്യങ്ങളായ രാജ്യങ്ങളിൽ ഫോറിൻ ടൂർ പോകുന്നതിൽ കുഴപ്പമില്ല. കോടികളുടെ ധൂർത്ത് നടത്തിയ എ സി കക്കൂസ് ബസ് യാത്രയും മിനിറ്റ് മിനിറ്റ് ഇടവേളകളിലിറങ്ങി മൂക്കുമുട്ടെ ഷാപ്പിട്ട് നടത്തിയ ഒരു മാസം നീണ്ടുനിന്ന നവ ആർഭാട യാത്രയിൽ ഒരു അപാകതയുമില്ല. ഒരു കോടി രൂപയുടെ നവകേരള ബസ് അടപ്പിളകി ഇപ്പോൾ പെരുവഴിയിൽ കിടപ്പായതും No worries. നമ്മുടെ നികുതി പണം എടുത്ത് നാൽപ്പത് അകമ്പടി വാഹനങ്ങളോടെ ജനങ്ങളുടെ നെഞ്ചത്ത് കയറി നേർവാഴ്ച നടത്തുന്നതിൽ മന്ത്രി ഗ്രാൻഡ്പയ്ക്ക് സങ്കടമേയില്ല. ലക്ഷങ്ങൾ ചിഴവിട്ട് നൃത്തം പഠിപ്പിച്ച, യുവജനോത്സവങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടിയ ഒരു കലാകാരി പിന്നീട് അവ- അവരുടെ കഴിവ് കൊണ്ട് മികച്ച നടിയായപ്പോൾ, അങ്ങനെ നടിയായതുകൊണ്ട് അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നോക്കി അവരെ മുതലെടുക്കാം എന്ന് കരുതി അങ്ങോട്ട് ചെന്നപ്പോൾ അടപടലം തേഞ്ഞു. അവർ നർത്തകിയായത് പണം ചിലവാക്കി പഠിച്ചിട്ടാണ്. അവർ ഓരോ മത്സരങ്ങളിൽ പങ്കെടുത്തതും ലക്ഷങ്ങൾ ചിലവഴിച്ചു തന്നെയാണ്. പിന്നെ കലാതിലകമായതും നടിയായതും അവരുടെ കഴിവ്. ആ കഴിവിന്, ആ മികവിന് വിലയിടേണ്ടത് അവർ തന്നെയാണ്. ഇരു ചെവി മാത്രം അറിഞ്ഞൊരു സംഭവം പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞ് അറഞ്ചും പുറഞ്ചും ട്രോൾ ഇരന്നു വാങ്ങിയ, അതുകൊണ്ട് മാത്രം പഴയ താണ്ഡവ നാടകം ഒരിക്കൽ കൂടി വാർത്തയാക്കിയ ഈ മന്ത്രി അപ്പൂപ്പന് എത്ര ലൈക്ക് മക്കളെ. ഇന്നലെ വരെ ഇത് ബാലാമണി മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. ഇതിപ്പോ നാടും നാട്ടാരും അറിഞ്ഞിരിക്കുന്നു. എന്റെ കണ്ണ, എങ്ങനെയായിരുന്നു അവർ പോസ്റ്റിൽ കുറിച്ചിരുന്നത്. ഇവിടെ പറയുന്നത് പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചും കലോത്സവ വേദികളിൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെയും പൊരുതി നേടിയ വിജയിച്ച് സമൂഹത്തിൽ ഒരു വിലയുണ്ടാക്കി ജീവിക്കുന്നവർ ഏറെയാണ്. കല ചിലപ്പോൾ അവരുടെ അന്നമായിരിക്കാം. അവരുടെ ഭീമമായ തുകകൾ എണ്ണിക്കൊടുത്തിട്ടാകും പഠിച്ചതും. അതിലുപരി അവരുടെ കഴിവിനെയും മാനിക്കണം. അവർക്ക് കിട്ടേണ്ട അർഹമായത് തന്നെ അവർ ചോദിച്ചു വാങ്ങുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിമർശനങ്ങൾ കാട്ടി അവരെ ക്രൂശിക്കേണ്ടതില്ല എന്നാണ് പൊതുജന അഭിപ്രായവും. News desk Karma News.